നമസ്കാരം. നമ്മൾ ഏത് രാഷ്ട്രീയ പാർട്ടിക്കാരായിരുന്നാലും നേതാക്കൾ ഒരു സമരത്തിന് ആഹ്വാനം ചെയ്യുമ്പോൾ, ഒരു പണിമുടക്കിന് അല്ലെങ്കിൽ ബന്ദിനൊക്കെ ആഹ്വാനം ചെയ്യുന്ന സമയത്ത് അതുകൊണ്ട് നമുക്കുണ്ടാകുന്ന ഗുണം എന്താണ്, അതുകൊണ്ട് തന്നെ നമുക്കുണ്ടാകുന്ന ദോഷം, അതുപോലെ സമൂഹത്തിനുണ്ടാകുന്ന ഗുണവും ദോഷവും, ഇതൊക്കെ അറിഞ്ഞതിന് ശേഷം മാത്രമേ നമ്മൾ ഒരു സമരത്തിൽ പങ്കെടുക്കാവൂ എന്നാണ് എൻ്റെ അഭിപ്രായം. അത് പറയാനുള്ള കാരണം, ഇന്നലെ നടന്ന ഈ പണിമുടക്കിൻ്റെ ആ ഒരു ദേശീയ ബന്ദിൻ്റെ ആ ഒരു ആവശ്യം, അവർ ഉന്നയിച്ചൊരു ആവശ്യങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത് ഞാനിപ്പോൾ ഇവിടെ സ്ക്രീനിൽ കാണിക്കുന്നുണ്ട്. ഈ ആവശ്യങ്ങൾ വല്ലതും ഇപ്പം നമ്മളിൽ ആ എത്ര പേർക്ക് ഈ ആവശ്യങ്ങളോട് ആവശ്യമായിട്ട് വരുന്നുണ്ട് എന്ന് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക. ഇപ്പൊ ഇതിൽ ഈ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ മുഴുവനും സർക്കാർ ജോലിക്കാരോ അതുപോലുള്ള ജോലിക്കാർക്കോ ഗുണം ചെയ്യുന്ന കാര്യങ്ങളാണ് ഇപ്പോൾ ഇതിൽ പറഞ്ഞിട്ടുള്ളതെല്ലാം. ഇപ്പോൾ ഇത് പറയാനുള്ള കാര്യം എന്ന് വെച്ചാൽ, ഇപ്പം നമ്മൾ ഇപ്പോൾ സാധാരണക്കാരായിട്ടുള്ള ആളുകൾ ഇപ്പം ഒരു രണ്ട് ദിവസം ഒരു ഓട്ടോ ഓടിച്ച് ജീവിക്കുന്നു, അതല്ലാന്നുണ്ടെങ്കിൽ ഒരു പച്ചക്കറി കട കട നടത്തി ജീവിക്കുന്നു, അതല്ലെങ്കിൽ ഒരു വെൽഡിങ്ങോ മറ്റേ ഒരു ബാർബർ ഷോപ്പോ, അതല്ലാന്നുണ്ടെങ്കിൽ ഒരു പിന്നെ ഫർണിച്ചർ കട, എന്തെങ്കിലും ഒരു സംഭവം നടത്തുന്നുണ്ട് എങ്കിലേ അതും ഈ ഇവർ ഉന്നയിച്ച ആവശ്യവും തമ്മിൽ യാതൊരു ബന്ധവും ഇല്ല എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അപ്പം നമ്മളെ സംബന്ധിച്ചെന്ന് വെച്ചാൽ ഇന്ന് പണി കിട്ടിയാൽ ഇന്ന് പണി കിട്ടിയെന്നേ പറയാൻ പറ്റുള്ളൂ. നാളെ ഇപ്പോൾ ആ പണി കിട്ടിക്കൊള്ളണമെന്നില്ല. അതായത് ഇപ്പോൾ ഒരു പച്ചക്കറി കട നടത്തുന്നു, ആ പച്ചക്കറി ഇന്ന് ചിലവായില്ല, നാളെയാണ് ചിലവാകുന്നെങ്കിൽ അതിൽ ഒരുപാട് പച്ചക്കറികൾ ചീഞ്ഞും അഴുകിയൊക്കെ പോയി അവർക്ക് നഷ്ടം വരാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ തന്നെ ഏത് പണിയും ഇപ്പം നമ്മളൊരു പണിക്ക് വിളിച്ച് നമുക്ക് അന്ന് പോകാൻ പറ്റിയില്ല എന്നുണ്ടെങ്കിൽ പിറ്റേ ദിവസം ചിലപ്പോൾ അവർ വേറെ ആരെങ്കിലും ആയിരിക്കും വിളിക്കുന്നത്. ആഴ്ചയിൽ രണ്ടോ മൂന്നോ പണിയൊക്കെയാണ് അല്ലെങ്കിൽ തന്നെ കിട്ടുന്നത്. നമുക്കിവിടെ തൊഴിലില്ലായ്മയുണ്ട്. അതുപോലുള്ള ഒരുപാട് രൂക്ഷമായ പ്രശ്നങ്ങളെ അഭിമുഖീകരിച്ചുകൊണ്ടാണ് നമ്മൾ സാധാരണക്കാർ കടന്നു പോകുന്നത്. അതേസമയം എയർ കണ്ടീഷൻ റൂമിലിരുന്ന് എഴുത്തുകുത്തും നടത്തിയിരുന്ന അവർക്ക് കിട്ടുന്നത് നമുക്ക് കിട്ടുന്നതിൻ്റെ എട്ടോ പത്തോ ഇരട്ടിയോ അതിൽ കൂടുതലോ ഒക്കെ ശമ്പളമാണ് അവർ കിട്ടുന്നത്. എന്നിട്ട് അതിൻ്റെ പുറത്ത് അവർക്ക് കിട്ടണം, ഒരുപാട് സൗകര്യങ്ങൾ കൂടി വേണം എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇപ്പോൾ ഈ സമരം ചെയ്യുന്നത്. അതിപ്പോൾ നമുക്ക് ആ ചാർട്ട് നോക്കിയാൽ മനസ്സിലാക്കാൻ പറ്റും. ഇതിനു വേണ്ടിയിട്ടാണ് നമ്മൾ നമ്മളെ കൂട്ടത്തിലുള്ള ആളുകളെ കൊല്ലാനും അതുപോലെ തന്നെ നമ്മൾ പണി മുടക്കി നമ്മളെ പട്ടിണിയിലേക്ക് നമ്മൾ സ്വമേധയാ പോകാനും തയ്യാറായിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പം നമ്മളെ കൂട്ടത്തിലുള്ളവരെ തന്നെയാണ് നമ്മൾ പോയിട്ട് ഇപ്പോൾ ഒരു ഓട്ടോക്കാരൻ, ഇപ്പം നമ്മളെ കൂട്ടത്തിലുള്ള ഒരാളായിരിക്കും പോയിട്ട് ഒരു ഓട്ടോ എടുക്കുന്നത്, ആ ഓട്ടോ തല്ലിപ്പൊളിക്കാനും ഓനെ കൊല്ലാനും നടക്കുന്നത് നമ്മൾ തന്നെയാണ്. അതുപോലെ തന്നെ നമ്മളെ കൂട്ടത്തിലുള്ള ഒരാളായിരിക്കും അല്ല പച്ചക്കറി കടയും തുറന്ന് തുറന്നിരിക്കുന്നത്, അത് തച്ചു പൊട്ടിക്കുക. അതുപോലെ തന്നെ ഇതെല്ലാം നമ്മളെ കൂട്ടത്തിലുള്ള ആൾക്കാരാണ്, ഈ പാവപ്പെട്ടവരാണ്. ഈ ഇതിന് ആഹ്വാനം ചെയ്യുന്ന, ഈ ബന്ദിന് ആഹ്വാനം ചെയ്യുന്ന അവരെ സംബന്ധിച്ച് അവരുടെ സ്വന്തം കാര്യം മാത്രമേ അവർ അവർക്ക് നേട്ടമുള്ളൂ നോട്ടമുള്ളൂ. കാരണം ട്രേഡ് യൂണിയൻ നേതാക്കന്മാർ അവർക്ക് നമ്മളെ ഇന്നല്ല കിട്ടുന്നത്, ഇവർക്ക് ഈ സർക്കാർ ശമ്പളം, സർക്കാർ ഉദ്യോഗസ്ഥന്മാരെ പോലുള്ള ആളുകളിൽ നിന്നാണ് അവർക്ക് നന്നായിട്ട് കാര്യങ്ങൾ കിട്ടുന്നത്. അതുകൊണ്ട് അവർക്ക് വേണ്ടിയിട്ട് അവർ നമ്മളെ ഉപയോഗിക്കുകയാണ്. ഇത് മനസ്സിലാക്കാൻ ഇനിയെങ്കിലും നമ്മൾ മനസ്സിലാക്കണം എന്നാണ് എൻ്റെ അഭിപ്രായം.
ഇപ്പോൾ ഈ സമരം പ്രഖ്യാപിച്ചിരിക്കുന്നവരെ സമരം ചെയ്തിട്ട് കേന്ദ്രത്തിൽ ഈ നിയമം കൊണ്ടുവന്ന ഏതെങ്കിലും ഒരു മന്ത്രിനെ തെരുവിലിട്ട് തടയാനോ അല്ലെങ്കിൽ അവരെ ദ്രോഹിക്കാനോ അവരെ വീടിനകത്തിട്ട് പൂട്ടിയ പൂട്ടാനോ ഇവർക്ക് സാധിക്കുന്നുണ്ടോ? അല്ല, ഒന്നും വേണ്ട. ഇപ്പോൾ അതിനുവേണ്ടി ഇപ്പം കേന്ദ്രത്തിനെതിരെയാണെന്നല്ലേ പറഞ്ഞത്. ഇപ്പോൾ കേന്ദ്രം ഭരിക്കുന്നത് ബി ജെ പി ആണ്. ഇപ്പോൾ ബി ജെ പിയിലെ സംസ്ഥാന പ്രസിഡന്റുമാരും സം അതുപോലെ തന്നെ ഇതിൻ്റെ ഭാരവാഹികൾ, ജില്ലാ ഭാരവാഹികൾ, സംസ്ഥാന ഭാരവാഹികൾ, ഇവരൊക്കെ ഇവരൊക്കെ റോട്ടിലിറങ്ങുന്നതിനോ അല്ലെങ്കിൽ ഇവർക്ക് ഇവരുടെ ഏതെങ്കിലും ഒരു പ്രവർത്തനം തടസ്സപ്പെടുത്താനോ ഇവർ ശ്രമിക്കുന്നുണ്ടോ? ഇവർക്ക് സാധിക്കുന്നുണ്ടോ? ഇവർ ഇത് അങ്ങാടി തോറ്റിട്ട് അമ്മേനോട് എന്ന് പറയുന്ന പോലെ ഇവർ കേന്ദ്രമോ സംസ്ഥാനമോ എന്തെങ്കിലുമൊക്കെ ചെയ്തോ എന്നും പറഞ്ഞിട്ട് നമ്മളെയാണ് ഇവർ കൊല്ലാനും ചാകാനും വേണ്ടി നമ്മളെയാണ് പറഞ്ഞയക്കുന്നത്. നമ്മളാണ് അത് ചെയ്യുന്നത്. അതിന് അവരെ കുറ്റം പറയാൻ, അവരെക്കാൾ കൂടുതൽ കുറ്റം പറയേണ്ടത് നമ്മൾ നമ്മളെ തന്നെയാണ്. കാരണം നമ്മളാണ് ഇതിനൊക്കെ മുൻകൈയിട്ട് എടുത്ത് അവരൊന്ന് പറയുമ്പോഴത്തേക്ക് നമ്മൾ തുള്ളിയിട്ട് കൊല്ലാനും ചാകാനും അതുപോലെ തന്നെ നമ്മൾ പണി മുടക്കിയിട്ട് പട്ടിണിയിലേക്ക് സ്വയം പോകാനും തയ്യാറാകുന്നത് നമ്മൾ തന്നെയാണ്. അപ്പം നമ്മൾ തന്നെയാണ് അതിൻ്റെ നൂറ് ശതമാനം ഉത്തരവാദി. അവരെയൊന്നും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. ഏതായാലും ഇനി ഇങ്ങനെ ഒരു സമരാഹ്വാനം കൊണ്ട് വരുമ്പോൾ അവരെ നമ്മൾ ആട്ടി ഓടിക്കാൻ തയ്യാറാകാത്തിടത്തോളം കാലം നമുക്കിനി ഒരു കാലത്തും ഇവിടെ പുരോഗതി ഉണ്ടാവുമെന്നൊന്നും വിചാരിക്കണ്ട. നമ്മൾ പാവപ്പെട്ടവരെന്നും പാവപ്പെട്ടവരായിക്കൊണ്ടേയിരിക്കും. ഈ ഇവർ നേതാക്കളും ഈ പോലെ സർക്കാർ ഉദ്യോഗസ്ഥന്മാർ ഇവരൊക്കെ കോടീശ്വരന്മാരാകും. അവർ നമ്മളെ കയറി മേയുകയും ചെയ്യും. നമ്മളൊന്ന് ശരിക്കൊന്ന് ചിന്തിച്ചു നോക്കുക, നമുക്ക് എന്തെല്ലാം ആവശ്യങ്ങളുണ്ട്. എന്നാൽ രാവിലെ നമ്മൾ ഒരു അസുഖം വന്ന് ആശുപത്രിയിൽ പോയി, സർക്കാർ ആശുപത്രിയാണല്ലോ ഇപ്പോൾ നമുക്ക് ഏറ്റവും വേണ്ടുന്നത്. ഈ സർക്കാർ ആശുപത്രിയിൽ പോയിട്ട് ഇപ്പോൾ എട്ട് മണിക്ക് ടോക്കൺ കൊടുക്കുമ്പോൾ നമ്മളൊരു ആറ് മണിക്ക് പോയി അവിടെ ക്യൂ നിന്നെങ്കിലേ ടോക്കൺ കിട്ടാനുള്ള സാധ്യതയുള്ളൂ. അങ്ങനെ ടോക്കൺ കിട്ടിയാൽ തന്നെ ഇപ്പോൾ ഡോക്ടറെ കാണും, ഡോക്ടറെ കണ്ടു കഴിഞ്ഞാൽ പിന്നെ ഒരു സാധനം ആശുപത്രിയിൽ ഉണ്ടാവില്ല, സകല സാധനവും നമ്മൾ പുറത്തുനിന്ന് വാങ്ങണം. അതുപോലെ തന്നെ സകല കാര്യങ്ങളും പുറത്തുനിന്ന് ചെയ്യേണ്ട ഒരു സാഹചര്യമാണ് ഒരു ആശുപത്രിയിൽ പോയാലുള്ളത്. പുറത്തേക്ക് ഇറങ്ങിയാലാണെങ്കിൽ തെരുവ് പെട്ടികൾ നമ്മളെ ആക്രമിക്കുന്നു. അതുപോലെ പുറത്തേക്ക് ഇറങ്ങി നടക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. ഇപ്പം വീട്ടിലേക്ക് പോകണമെങ്കിൽ തന്നെ ഇപ്പം വഴിക്ക് വല്ല കാട്ടുമൃഗവും നമ്മൾ ആക്രമിക്കുന്നൊന്നും പറയാൻ പറ്റില്ല. നമ്മളെ വിളകളാണെങ്കിൽ കാട്ടുമൃഗങ്ങൾ നശിപ്പിക്കുന്നു. അതുപോലെ തന്നെ തെരുവിലൊക്കെ കുണ്ടാ വിളയാട്ടം. ഇങ്ങനെ ഈ നൂറ് നൂറ് പ്രശ്നങ്ങൾ നമുക്കുണ്ട്. ഇതിൽ ഏതെങ്കിലും ഒരു പ്രശ്നം അവർ ഇതിൻ്റെ ആവശ്യമായിട്ട് ഉന്നയിച്ചിട്ടുണ്ടോ എന്ന് നിങ്ങളൊന്ന് ശ്രദ്ധിച്ചു നോക്കുക. കാരണം അവർക്ക് ആവശ്യമില്ല അതൊന്നും. ഇപ്പോൾ തെരുവ് പെട്ടിയിൽ കടികൊള്ളാൻ ഇപ്പോൾ നമ്മൾ നേതാക്കളെല്ലാം കാറിലല്ലേ പോകുന്നു, പിന്നെ അവർക്ക് തെരുവ് പെട്ടിയിൽ കടി കൊള്ളുവോ? അതുപോലെ തന്നെ അവർ കൃഷി ചെയ്യുന്നില്ല, കൃഷി ചെയ്യുന്നത് നമ്മളാണ്. നമ്മളെ കൃഷി നശിച്ചു പോയാൽ ഇപ്പോൾ അവർക്കൊരു ഛേദം വരാനില്ല. അതുകൊണ്ടാണ് അവർ വന്യമൃഗങ്ങളെ കാര്യത്തിലും അങ്ങനെയൊക്കെ നോക്കുള്ളൂ. ഈ വന്യമൃഗങ്ങളെ എന്നല്ല, നമ്മളെ ബാധിക്കുന്ന ഏത് പ്രശ്നവും ഈ നേതാക്കൾക്കോ ഈ പറയുന്ന ആളുകൾക്കോ ഈ സമരത്തിന് ആഹ്വാനം ചെയ്യുന്നവർക്കോ പ്രശ്നമല്ല. അത് നമ്മൾ ഇനിയെങ്കിലും തിരിച്ചറിയേണ്ടതായിട്ടുണ്ട്.